സംസ്ഥാന ബജറ്റിനെ സ്വാഗതം ചെയ്ത ഓട്ടോ ടാക്സി വർക്കേഴ്സ് യൂണിയൻ സിഐടിയു കട്ടപ്പന area committee അഭിവാദ്യ സംഗമം നടത്തി. സംഘടനാ ജില്ലാ സെക്രട്ടറി എം സി ബിജു ഉദ്ഘാടനം ചെയ്തു. 2026-ലെ സംസ്ഥാന ബജറ്റിൽ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്ക് നിരവധി ഗുണകരമായ പദ്ധതികളാണ് സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. തൊഴിലാളികളുടെ ഉപജീവനം വർദ്ധിപ്പിക്കാനും ക്ഷേമത്തിനുമായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് 20 കോടിയോളം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഗ്രൂപ്പ് ഇൻഷുറൻസ്, സ്മാർട്ട് സ്റ്റാൻഡുകൾ, ഇലക്ട്രിക് ഓട്ടോറിക്ഷ വാങ്ങുന്നതിന് പലിശയിളവും ബോണസും തുടങ്ങി വിവിധങ്ങളായ പദ്ധതികൾ ബജറ്റിൽ ഉൾക്കൊള്ളിച്ചു. കൂടാതെ ജില്ലയുടെ തന്നെ വികസന മുന്നേറ്റത്തിന് കാരണമാകുന്ന കട്ടപ്പന തേനി കമ്പം തുരങ്കപാത ജില്ലയിലെ നാനാവിധത്തിലുള്ള സാമ്പത്തിക ഉയർച്ചയ്ക്ക് കാരണമാകും. ഈ സാഹചര്യത്തിലാണ് ജനകീയ ബജറ്റിന് അഭിവാദ്യമർപ്പിച്ച അഭിവാദ്യ സംഗമം സംഘടിപ്പിച്ചത്. ജില്ലാ സെക്രട്ടറി എം സി ബിജു ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പനയിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് വരുന്ന തുരങ്കപാത ഇപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോകുന്ന രൂപത്തേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളത് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. അതിന് ഇപ്പോൾ സാധ്യത പഠനത്തിന് വെച്ചിരിക്കുന്നത് 10 കോടി രൂപയാണ്. ആ സാധ്യത പഠനത്തോടു കൂടി നമുക്ക് അന്യ സംസ്ഥാനവുമായിട്ടുള്ള ബന്ധം ഏറ്റവും കൂടുതൽ നമുക്ക് ഉപകാരപ്രദമാകുന്ന രൂപത്തിലേക്കാണ് ആ തുരങ്കപാത എത്തിച്ചേർന്നാൽ നമുക്കുണ്ടാവുന്ന നേട്ടം ചെറുതല്ല എന്ന് ജനങ്ങളിപ്പോൾ വലിയ രൂപത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
സംഘടന ഏരിയ സെക്രട്ടറി പി എം സുരേഷ്, president Faisal Jafar, വിവിധ യൂണിറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.